നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒന്ന് പത്തായി ഉയർത്തിക്കാട്ടുന്ന ചില മലയാളികളുണ്ട്. അവരിൽപ്പെട്ട ഒരാളായിരുന്നു C J Roy എന്ന അദ്ദേഹത്തിന്റെ മരണശേഷം പലരും സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞു. C J Roy-യെ നമുക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോഴും C J Roy-ക്കപ്പുറം ചില പ്രാഞ്ചിയേട്ടന്മാർ നമുക്കിടയിലുണ്ട്. C J Roy-യെ പോലെ മറ്റൊരു വ്യക്തിയുണ്ട്, സോഹൻ റോയ്. സോഹൻ റോയ് നല്ലൊരു കളിക്കാരനാണ്, പ്രത്യേകിച്ച് ബിസിനസ്സിലും മറ്റ് ഇടപെടലുകളിലുമൊക്കെ. C J Roy-യെ പോലെ പലപ്പോഴും റോൾസ് റോയ്സും മറ്റാഡംബര ജീവിതശൈലിയുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിച്ച് ഒരു പ്രത്യേക ആരാധന നേടിയെടുക്കാൻ സോഹൻ റോയിയും ശ്രമിക്കാറുണ്ട്. എന്നാൽ സോഹൻ റോയ് പൂർണ്ണമായി യു എ ഇ കേന്ദ്രീകരിച്ചാണ് തന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ബിസിനസ്സിൽ സോഹൻ റോയ് വിജയിച്ചു എന്ന് നമുക്ക് പറയാം. കേരളത്തിൽ അദ്ദേഹത്തിന്റെ തിയേറ്റർ ഗ്രൂപ്പുകൾ, മറ്റ് നിരവധി ബിസിനസ്സുകൾ. എല്ലാവർക്കും വേണ്ടത് കയ്യടിയാണല്ലോ. അതുകൊണ്ട് തന്നെ സോഹൻ റോയ്ക്ക് നമുക്ക് ചില കയ്യടി കൊടുക്കാം. എന്നാൽ സോഹൻ റോയ് ഇന്നലെ നടത്തിയ ഒരു പ്രസംഗത്തിൽ ചില പച്ച പരമാർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നഷ്ടപ്പെട്ടവരെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷേ വളർന്നു വരുന്നവർക്ക് അവരുടെ ഓർമ്മകളോ അനുഭവങ്ങളോ പകർന്നു കൊടുക്കാൻ സാധിച്ചാൽ അതിലും വലിയ കാര്യം മറ്റൊന്നില്ല. അന്തരിച്ച C J Roy-യുടെ അടുത്ത സുഹൃത്താണ് താൻ എന്ന് സോഹൻ റോയ് പറയുന്നു. ഷാർജ എക്സ്പോ സെന്ററിൽ വെച്ച് നടന്ന ഈഗിൾ ബിസ്കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു സോഹൻ റോയ്. C J Roy-യുടെ മരണവാർത്ത അറിഞ്ഞ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ അവരുടെ ബംഗളൂരുവിലെ വസതിയിൽ പോയി കണ്ടതിന് പിന്നാലെയാണ് സോഹൻ റോയ് ഈ പ്രസംഗത്തിൽ C J Roy-യെ പരാമർശിക്കുന്നത്. പത്തു വർഷം മുൻപ് താൻ C J Roy-യെ പരിചയപ്പെട്ടു. ഇൻഡിവുഡ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഇൻഡിവുഡ് ബില്യനേഴ്സിൽ C J Roy-യും പങ്കാളിയായിരുന്നു. One dollar equals one rupee എന്നതായിരുന്നു ഇൻഡിവുഡ് ബില്യനേഴ്സിന്റെ വിഷൻ. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സംഘത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് C J Roy-യാണ്. ഇത്രയും കാലത്തിനിടയിൽ അദ്ദേഹം ഇരുന്നൂറ് വലിയ പ്രോജക്റ്റുകൾ ചെയ്തു. അതായത് ഇരുപതിനായിരം യൂണിറ്റുകൾ ഡെലിവറി നടത്തി. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചില പ്രത്യേകതകളുണ്ട്. അവർ ഉപയോഗിക്കുന്ന മിക്ക സാമഗ്രികളും ഇന്ത്യൻ നിർമ്മിതമാണെന്നത്. ഈ പ്രോജക്റ്റിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാരാണ്. ഉദാഹരണത്തിന് ഒരു കോടി രൂപയുടെ പ്രോപ്പർട്ടി നിർമ്മിക്കുമ്പോഴും അത് വിൽക്കുമ്പോഴുമൊക്കെ ഇതിൽ ഒരു രൂപ പോലും നിക്ഷേപം നടത്താത്ത സർക്കാരിന് ലഭിക്കുന്നത് അതിന്റെ മുപ്പത് ശതമാനം. എന്നാൽ ഇതിന്റെയൊക്കെ ബിൽഡർമാർക്ക് ലഭിക്കുന്നത് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ മാത്രം. We are living in a corrupted world. ഇവർക്ക് ഓരോ മേഖലയിലും അപ്രൂവൽ ലഭിക്കുന്നതിനായി ഈ അഴിമതിയുടെ ഒരു ഭാഗമാകേണ്ടി വരും. ഓരോ ഗവൺമെൻറ് മേഖലയിലും ജനസേവകർ എന്ന് പറയുന്നവർ ഇവരിൽ നിന്നും പണമൂറ്റുന്നു. ഇവയൊന്നും അക്കൗണ്ട് ചെയ്യാൻ കഴിയില്ല. അക്കൗണ്ട് ചെയ്യപ്പെടാത്തത് ബാലൻസ് ചെയ്യുന്നത് ബുക്കിനകത്ത് വരുത്തുന്ന ചില അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെയാണ്. ഇത് പിന്നീട് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യും. വിന വരുന്നത് ബിൽഡർക്ക്. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ പലപ്പോഴും ബിൽഡർമാർ ഇത്തരം കെണികളിൽപ്പെടും. ഇതാണ് ബിസിനസ് ചെയ്യുന്ന ഓരോരുത്തരുടെയും അവസ്ഥ.
നിങ്ങൾക്ക് മുൻപിൽ രണ്ട് വഴികളുണ്ട്. ഇന്ത്യ വിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നാളെ എൻ്റെ മുന്നിലും ഒരു കയറ് വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുക. ഇന്നൊരു C J Roy, നാളെ മറ്റൊരാളാവാം. സോഹൻ റോയ് നടത്തിയ പ്രസംഗത്തിൽ ഉന്നയിക്കുന്ന വിഷയം അത് ഗൗരവമേറിയതാണ്. കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ടുകൾ അത്ര നിസ്സാരമല്ല. ഏതെങ്കിലും ഒരു പദ്ധതിയുടെ അപ്രൂവൽ ലഭിക്കണമെങ്കിൽ അങ്ങ് വില്ലേജ് ഓഫീസർ മുതൽ മുകളിലിരിക്കുന്ന മന്ത്രി ഓഫീസ് വരെ എല്ലാവർക്കും അഴിമതിയുടെ ഭാഗം എണ്ണിക്കൊടുക്കണം. ബിൽഡർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ അനുമതി ലഭിക്കണമെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിലെ അങ്ങ് താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ പണം വീശിയെറിയണം. ഇതിലപ്പുറം എൻവയോൺമെന്റ് ക്ലിയറൻസ് തുടങ്ങി അനേക കടമ്പകൾ. ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയുണ്ടായാലും നെഞ്ചത്ത് കയറുന്നത് ഇത്തരം ബിസിനസ്സുകാരുടെ മുതുകത്ത് തന്നെ. ചില സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പണം കൊടുത്താൽ പോലും അവർ കാര്യങ്ങൾ ചെയ്യാൻ മെനക്കെടില്ല. മറ്റുള്ളവരെ പരമാവധി ദ്രോഹിക്കുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അസൂയമൂത്ത ചില സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് ഇവർക്കൊക്കെ മനോവൈകല്യമുണ്ടോ എന്ന് തോന്നിപ്പോകും. തൻ്റെ തോന്നൽ തന്നെയാണ് ശരി എന്ന് സ്ഥാപിക്കാനുള്ള ഇവരുടെയൊക്കെ തത്രപ്പാട്. അതിൻ്റെയൊക്കെ പേരിൽ ഇവർ കുതിര കയറുന്നത് എത്രയെത്ര നിരപരാധികളായ ബിസിനസ്സുകാരുടെയും മറ്റ് സാധാരണക്കാരുടെയും നെഞ്ചത്താണ്. വലിയ ബിസിനസ്സുകാരനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വില്ലേജ് ഓഫീസറുടെ മുന്നിൽ ചെന്നാലും ഒന്ന് താണു വണങ്ങി കൂനി നിൽക്കണം. ഇവിടെയുള്ള ചില ചെയ്തികളും ശീലങ്ങളുമൊക്കെ കാണുമ്പോൾ കേരളത്തിൽ ബിസിനസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന സോഹൻ റോയിയുടെ ഉപദേശം നമ്മൾ ശിരസ വഹിക്കണം. ഇപ്പോൾ C J റോയ്ക്ക് പണി കിട്ടിയത് കൊച്ചിയിലെ അദ്ദേഹത്തിൻ്റെ പദ്ധതികളിൽ നിന്നാണ്. ബംഗളൂരുവിൽ നിന്ന് വലിയ തിരിച്ചടികൾ നേരിട്ടില്ല എന്നാണ് C J റോയിയുടെ M D T A Joseph ഇക്കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ പറഞ്ഞത്. ഭാര്യയ്ക്ക് അഞ്ചു കോടി രൂപയുടെ കള്ളിനൻ കാറ് ബർത്ത്ഡേ സമ്മാനമായി നൽകുന്ന സോഹൻ റോയ് ഇപ്പോൾ C J റോയിയെ ചേർത്ത് പിടിക്കുന്നു. C J റോയിയെ പോലെ തന്നെ വലിയ ആഡംബര ജീവിതം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന വ്യക്തിയാണ് സോഹൻ റോയ്. ഇതൊക്കെയാണ് തങ്ങളുടെ ബിസിനസ് നേട്ടങ്ങൾ എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക. തങ്ങളുടെ ബിസിനസിന്റെ വിജയം മറ്റുള്ളവർക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ ഇത്തരമൊരു മാർഗമാണ് പലരും തിരഞ്ഞെടുക്കുന്നത്. സംവിധായകൻ വി കെ പ്രകാശിന്റെ ഒരു കുറിപ്പ്. റോയിയുടെ നിർമ്മാണത്തിൽ വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ അണിയറ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ വി കെ പ്രകാശ്. ഒരു നിർമ്മാതാവ് എന്നതിലുപരി ഈ സിനിമയുടെ നിർമ്മാണ ഘട്ടത്തിലൊക്കെ റോയി ഇടപെട്ടിരുന്നുവെന്നാണ് വി കെ പ്രകാശ് പറയുന്നത്. പൂജ വലിയ ആഘോഷമായിരുന്നു. ഷൈൻ ടോം ചാക്കോ, സിജു വിൽസൺ, ബാബുരാജ്, സിദ്ധാർത്ഥ് മേനോൻ, ഐശ്വര്യ മേനോൻ തുടങ്ങിയവരൊക്കെ അഭിനയിക്കുന്ന പുതിയ ചിത്രമാണ് ഇപ്പോൾ അവസാന മിനുക്കുപണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സിനിമ കാണാൻ ഇനി C J Roy ഇല്ല. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹം ഈ സിനിമയുമായി ഇടപെട്ടിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബംഗളൂരുവിലുള്ള സിയോൺ ഹിൽസിൽ വെച്ചായിരുന്നു ഈ സിനിമയുടെ പൂജാ ചടങ്ങ്. വലിയ ആഡംബരപൂർവ്വമാണ് ഈ സിനിമയുടെ പൂജാ ചടങ്ങുകൾ നടത്തിയത്. സിനിമയ്ക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിക്കൊടുത്ത C J Roy എന്നാൽ സിനിമ പുറത്തിറങ്ങുമ്പോൾ ജീവനോടെയില്ല. വല്ലാത്ത അനുഭവങ്ങളാണ് നമുക്ക് മുന്നിൽ. C J റോയിയുടെ മരണത്തിനപ്പുറം പല യാഥാർത്ഥ്യങ്ങളും പുറത്തേക്ക് വരുന്നു.
ഇത് C J റോയിയുടെ മാത്രം കഥയല്ല. കേരളത്തിലും ബംഗളൂരുവിലുമൊക്കെ അനേക ബിസിനസ്സുകാരുടെ കഥ കൂടിയാണ് C J റോയിയുടെ മരണത്തിലൂടെ അനാവരണം ചെയ്യുന്നത്. ഇന്ത്യയിൽ കള്ളപ്പണ ഇടപാടുകൾ കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ ആവുന്നതൊക്കെ ചെയ്യുന്നു എന്ന് ഒരു വശത്ത് പറയുന്നു. എന്നാൽ മറുവശത്ത് രാഷ്ട്രീയക്കാർക്കും ജനപ്രതിനിധികൾക്കും എന്തിനേറെ സർക്കാർ ജീവനക്കാർക്കുമൊക്കെ ഊറ്റിയെടുക്കാൻ ഈ ബിസിനസ്സുകാർ മാത്രമേയുള്ളൂ. അതിലപ്പുറം ഇല്ലാത്ത മോടി ഉയർത്തിക്കാട്ടി ചിലർ വല്ലാത്ത കെണികളിൽപ്പെടുന്ന കാഴ്ചയും. ദുബായ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട് എന്ന് C J റോയിയുടെ മരണമന്വേഷിക്കുന്ന അന്വേഷണ സംഘം പറയുന്നു. കൊച്ചിയിലെ പരിശോധനകളിലും പല വിവരങ്ങളും പുറത്തുവരും. എന്നാൽ റോയിക്ക് പണം നൽകിയ നിക്ഷേപകരെക്കുറിച്ചുള്ള ദുരൂഹതകൾ തന്നെയാണ് ഏറെ. റോയിക്ക് പണം കൊടുത്ത നിക്ഷേപകരിൽ പലരും വലിയ സ്വാധീനമുള്ളവരും രാഷ്ട്രീയ നേതാക്കളും സിനിമയിലെ വലിയ നടന്മാരുമൊക്കെയാണ്. അവർ തങ്ങൾ സ്വരൂപിച്ചിരുന്ന കള്ളപ്പണമാണ് നിക്ഷേപങ്ങൾക്കായി മുഖ്യമായി റോയിയെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ദുരൂഹതയുടെ ഒരു വലിയ കൂമ്പാരം ഇപ്പോൾ റോയിയുടെ മരണത്തിന് ചുറ്റും കുമിഞ്ഞുകൂടുന്നു. ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ വ്യവസ്ഥ അതാണിവിടെ പല ബിസിനസ്സുകാരെയും തകർക്കുന്നത്, അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്. News desk Malayalivartha Inside.